ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കുട്ടികൾക്കൊക്കെ സ്കൂൾ അടച്ച് വീട്ടിലിരിക്കുന്ന സമയമാണിപ്പോഴ്. അപ്പോൾ നമുക്ക് അമ്മമാർക്ക് പെട്ടെന്ന് തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു 4 മണി പലഹാരമാണ് നമ്മൾ തയ്യാറാക്കുന്നത്. ബ്രെഡ് കൊണ്ട് ചായക്കടയിലൊക്കെ ഉണ്ടാക്കുന്ന അതേ രുചിയിലുള്ള ബജിയാണ് നമ്മളിന്ന് തയ്യാറാക്കുന്നത്. വളരെ ഈസി ആയിട്ട് നമുക്കിത് തയ്യാറാക്കാം. ബജി തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു 3/4 കപ്പ് കടലമാവാണ് എടുത്തേക്കുന്നത്. ഇനി നമുക്കിതിലോട്ട് 1 ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഇടിയപ്പത്തിനും പത്തിരിക്കും ഒക്കെ എടുക്കുന്ന പൊടിയാണ് ചേർത്തേക്കുന്നത്. ഇനി നമുക്കിതിൽ ഒരു 1/2 ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് 1/2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർക്കാം. 1/2 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ബ്രെഡിൽ ഉപ്പുള്ളത് കൊണ്ട് ആ മാവിനാവശ്യമായിട്ടുള്ള ഉപ്പ് മാത്രം നമ്മൾ ചേർത്താൽ മതി. ഇതിലോട്ട് ഇനി ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊരു സ്പൂൺ കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതുപോലൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലോട്ട് കുറച്ച് കുറച്ചായിട്ട് വെള്ളമൊഴിച്ച് ഒന്ന് കലക്കിയെടുക്കണം. ഒരുപാടങ്ങ് ലൂസാവാതെ കുറച്ചൊരു കട്ടിക്ക് വേണം ഈ മാവ് കലക്കിയെടുക്കേണ്ടത്. ആദ്യമേ തന്നെ ഒരുപാട് വെള്ളമൊഴിച്ച് ഇത് കലക്കല്, കുറച്ച് കുറച്ചായിട്ട് വെള്ളമൊഴിച്ച് നമുക്കിത് കലക്കിയെടുക്കാം. ഇതിനിടയ്ക്ക് എൻ്റെ വീഡിയോ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ വീഡിയോ കാണുന്നതിനിടയ്ക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് കൂടെ ചെയ്യണേ. ഈ ഒരു പരുവത്തിലാണിത് കലക്കിയെടുക്കേണ്ടത്. മാവ് കലക്കി മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് ബ്രെഡ് എടുക്കാം. ബ്രെഡ് നമുക്ക് ഈ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. ബ്രെഡിൻ്റെ സൈഡൊന്നും നമുക്ക് കട്ട് ചെയ്ത് മാറ്റണ്ട, അല്ലാതെ ഇതുപോലെ അങ്ങ് കട്ട് ചെയ്തെടുത്താൽ മതി. ഇനി ബാക്കി ബ്രെഡും കൂടെ നമുക്ക് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഈ സമയത്ത് ഒരു പാനിലോട്ട് വെളിച്ചെണ്ണ ചൂടാക്കാനായിട്ട് വച്ചിട്ടുണ്ടായിരുന്നു. എണ്ണ തിളച്ചതിന് ശേഷം നമുക്ക് തീയൊന്ന് മീഡിയം ഫ്ലെയിമിലോട്ടാക്കി കൊടുക്കാം. ഇനി ഓരോ കഷ്ണം ബ്രെഡും എടുത്ത് ഇതുപോലെ മാവിൽ മുക്കി ആ തിളച്ച എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ ബ്രെഡ് മുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരുപാട് സമയം മുക്കരുത്. മാവിലിട്ട ഉടനെ തന്നെ അത് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ ബ്രെഡ് കുതിർന്നു പോകും. തീ ഒരുപാടങ്ങ് കൂട്ടി വെച്ച് കൊടുക്കരുത്. ബ്രെഡ് ആയതുകൊണ്ട് തന്നെ ബ്രെഡ് വേവേണ്ട ആവശ്യമില്ല, പുറമേയുള്ള മാവ് മാത്രം നമുക്ക് വെന്ത് കിട്ടിയാൽ മതി. ഒരു സൈഡ് റെഡി ആയതിനു ശേഷം നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ബ്രെഡ് രണ്ട് സൈഡ് മൂത്തതിന് ശേഷം നമുക്കിതിനി കോരിയെടുക്കാം.
ഇനി അടുത്ത ബ്രെഡ് ഇതുപോലെ ഇട്ട് കൊടുക്കാം. വളരെ എളുപ്പത്തിൽ ആർക്ക് വേണമെങ്കിലും തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു 4 മണി പലഹാരം കൂടിയാണിത്. ബാക്കിയുള്ള ബ്രെഡെല്ലാം ഇതുപോലെ നമ്മൾ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബ്രെഡ് ബജി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വെറും 5 മിനിറ്റിനുള്ളിൽ നമുക്ക് ഈ പലഹാരം റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. തുടക്കക്കാർക്ക് പോലും വളരെ ബുദ്ധിമുട്ടില്ലാതെ ഇത് തയ്യാറാക്കിയെടുക്കാം. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഇത് ഇഷ്ടപ്പെടുകയും ചെയ്യും. അപ്പോഴെൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. ഇനി പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.